Green village exotic. ഞാൻ ഇപ്പം ഒന്ന് വന്നില്ലേ താഴെക്കോട് ബഷീറാക്കാന്റെ തോട്ടത്തിലാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുത്താണ്. അപ്പോൾ നമ്മൾ എത്രയും വെച്ചിട്ട് ബഷീറാക്ക?
ഒരു വർഷവും അഞ്ച് മാസമായി.
അഞ്ച് മാസം. നമ്മൾ മേഡം തൈകളെ വെച്ചത്. ഇത്രയും വലിയ പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയ വലിയ പ്ലാന്റ് വെച്ചതെന്ന് തോന്നും. പക്ഷേ നമ്മളൊക്കെ ഒരു മീഡിയം സൈസ് പ്ലാന്റുകളല്ലേ നമ്മൾ വെച്ചത്. അപ്പോൾ ഒക്കെ അതൊക്കെ നല്ല ഉഷാറായിട്ട്. ഇത് മൂപ്പര് നോട്ടം കുറവ്, നോട്ടം കൂടിയാട്ടോ.
ഇത്
ഇരുപത്തിനാല് മണിക്കൂർ മൂപ്പര് ഇതിൽ തന്നെയാണ്. ആ ഏ ആ നേരെ കായുണ്ടായി.
ഇതില് ഇത് ഇതിമ പിന്നെ പൂവ് നല്ലോണ്ടായി ഇപ്പൊ കായുണ്ടായിക്കണു.
മിൽക്ക് ഫ്രൂട്ട് ഇതാണ്ട് ഇപ്പോൾ ഫുള്ള് നല്ല ബുഷായിട്ടുണ്ട്. പ്ലാന്റ് നല്ല ഉഷാറായിട്ടുണ്ട്. ഫുള്ള് കായ പിടിച്ച് വരികയാണ്. അതുപോലെ റംബുട്ടാണ്, അതുപോലെ എല്ലാ എല്ലാ ഫ്രൂട്ടുകളും അത് കറക്റ്റ് അകലം പാലിച്ച് ഒരേ ലൈന് ഡിസ്റ്റൻസ് നോക്കിയിട്ടാണ് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. മാവുകളായാലും മുസമ്പി, ഇത് കുളമ്പ്, പിന്നെ പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ.
ആ അത് ഞാൻ ചോദിച്ചപ്പോൾ ചോദിക്കണം.
ഇത് ഇതിപ്പോൾ ചക്ക വിയറ്റ്നാം സൂപ്പർ.
ഇപ്പൊ
ഇപ്പോൾ ചക്ക കഴിഞ്ഞ ഇപ്പോൾ
കഴിഞ്ഞ കൊല്ലം തന്നെ കഴിച്ചു പോയിമേ. കഴിഞ്ഞ കൊല്ലം തന്നെ കഴിച്ചു. ഒരു കൊല്ലം ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് ചക്കട്ട് വരുന്നു.
അതാണ്. ആ ഇപ്പോൾ പുക്കുരി നല്ല ചക്ക ഉണ്ടായിട്ടുണ്ട്.
ഏഹ് ഇപ്പൊ പോട്ടുക്കുന്നു.
ഒക്കെ നല്ല മോശം, നല്ല അടിപൊളി, നല്ല ബുഷായിട്ട് നല്ല അബിയോ.
അബിയു അബിയു കായ്ച്ചു.
ഇതിപ്പോൾ ഇപ്പോൾ കാ കായ പിടിക്കും. ഇപ്പോൾ ഇപ്പോൾ കായ്ച്ചത് അവിടെ ഉണ്ട്.
ആ
ഇത് സീറ്റ് ലൂവി, ഐശ്വര്യ ലൂവി അറിയണം. നല്ല ഉഷാറായി നല്ല പച്ചപ്പിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇത് പേര, പേര വി എൻ ആർ നല്ല ഉഷാ നല്ല കായ പിടിച്ചിട്ടുണ്ട്.
പേരക്ക കായ്ച്ചു.
പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട്. കണ്ടില്ലേ പേര കാണണമെങ്കിൽ ഇതാണ് വി എൻ ആർ എന്ന് പറയുന്ന പേര. ഒരു കൊലയിൽ തന്നെ എത്ര കായ നോക്കിയാൽ അടിപൊളിയായിട്ട് കായ പിടിച്ചിട്ടുണ്ട്.
ഇത് ഈ ഇതുണ്ടോ
ഇത് വിയറ്റ്നാം സൂപ്പർ. ഇപ്പോൾ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ച ആ അതാ ചക്ക ചാക്കിട്ട് കൊടുത്തേക്കാണ്.
വരുമ വരുമെന്ന കായ്ച്ചക്കണം.
പിന്നെ ഇത് ബ്ലാക്ക് താക്കിങ്, ഇത് ഉഷാറായി. ഇതിപ്പോൾ ഈ സീസണിൽ കായ പിടിക്കും. ഡിസംബർ ആകുമ്പോൾ ഇതിലിപ്പോൾ ഫ്ലവർ ചെയ്ത് കായ പിടിക്കും. താക്കിങ് ഞാവൽ, ബ്ലാക്ക് താക്കിങ്, നമ്മളെ കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന ബ്ലാക്ക് ഞാവൽ.
ഇത് ഇത് ഇത്
ഇത് സ്ട്രോബെറി ഗുവ, റെയിൻ ഫോറസ്റ്റ് ഗുവ എന്ന് പറയുന്നത്. ഇത് കായ ഇപ്പോൾ ഈ വരുന്ന സീസണിൽ കായ പിടിക്കും. ഇത് ഡിസംബർ ആകുമ്പോഴാണ് സീസൺ തുടങ്ങുന്നത്. പിന്നെ അബിയു, ഇതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് ചെറിയൊരു പ്ലാന്റ് നമ്മളങ്ങനെ ഗിഫ്റ്റായിട്ട് വെച്ച് കൊടുത്താണ്. അതൊക്കെ ഇപ്പോൾ ഫ്ലവർ ചെയ്ത് ഉഷാറായിട്ടുണ്ട്.
അപ്പുറത്തും
അപ്പുറത്ത് കായ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിപ്പോൾ കായ ഫ്ലവർ ചെയ്ത് സീറ്റ് നിപ്പിൾ വെറൈറ്റി ആട്ടോ വെച്ചിട്ടുള്ളത്. ഇത് കായ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഉഷാറായിട്ട് നല്ല ബുഷായിട്ട് വളർന്നിട്ടുണ്ട്. മട്ടോവ പർപ്പിള്, ഇത് റോളീനിയ, ഇതൊക്കെ കാണാം.
തൊളിനുമൊക്കെ പൂവുണ്ടായി കായ്ച്ചു.
ആ ആ ആ ഇതൊക്കെ എന്തായാലും കായ പിടിക്കും സീസൺ തുടങ്ങും.
പക്ഷെ ചെറിയ കായ ഉണങ്ങിപ്പോയി.
നല്ല കാണാൻ നല്ല ഭംഗി, നല്ല ബുഷായിട്ടുണ്ട്, നല്ല വൃത്തിയിലായിട്ടുണ്ട്. ഇത് ബനാന സപ്പോട്ട.
അയ്മീൻ കായ്ച്ചോട്ടോ ആദ്യം കഴിഞ്ഞല്ലോ.
ആ ആ നല്ല മധുരം ഉണ്ടായില്ലേ?
അത് അത് പിന്നെ മധുരം ഉണ്ടായോന്ന് വെച്ചാൽ അതിനത്ര നമുക്ക് അതിന് അതിന്റെ അതിന്റെ അർത്ഥം.
ഏ കിട്ടിയില്ല. ആ ഇത് വൈറ്റ് ഞാവൽ,
ഇത് ഇത് കഴിഞ്ഞ കൊല്ലം വർഷം ഒരുപാട് കായ്ച്ചു.
ആ, ഇതെപ്പോഴും കായ ഉണ്ടാകാണ്.
എപ്പോഴും കാണണ്ടായിരുന്നു മകമ്പായങ്ങ.
ആ മധുരമ്പായ എല്ലാ മാസവും കായ ഉണ്ടാകണ. ഇത് മോ- എത്ര സെന്റാണത്?
ഇത് ഇരുപത്തി മൂന്ന് സെന്റ്.
മോ ഇരുപത്തിമൂന്ന് സെന്റ്.
ആ,
ഇത് കറക്റ്റ് അകലം പാലിച്ചിട്ട്. പിന്നെ ഇത് മൂപ്പര് പിന്നെ ഇത് നോട്ടം കൂടി കേട്ടോ. ഈ ഇത്രയും വളർച്ച കാണിക്കുന്ന മൂപ്പര് വളം ചെയ്യൽ മൂപ്പര് കഴിവാ.
വെള്ളം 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 ഇഷ്ടം പോലെ കൊടുക്കും.
ആ അതെ. ആ അതെ.
മോട്ടർ ഇങ്ങനെ ഇട്ട്.
ആ, അതിൻ്റെ ഒരു ഇതാണ് മാറ്റേണ്ടത് കാണുന്നത്.
ഈ തെങ്ങിൻ തൈ ഒരു വർഷമായിട്ടല്ലോ, ആ ഒന്നര വർഷം.
ഇതല്ലേ ഒക്കെ ഉഷാറായിട്ടുണ്ട്, നല്ല കടവണ്ണമായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത വീട് നല്ലൊരു വീടായിട്ട് വരുന്നതായിരിക്കും.